എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന മുട്ടക്കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റായിട്ട് ഒരു മുട്ടക്കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിയതിന് ശേഷം സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ആണെങ്കിൽ മൂന്നാലെണ്ണം മതി. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. പതുക്കെ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ്, ഒരു കപ്പില്ല, ഒരു അര കപ്പ് വെള്ളം അതും കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ വിസിലൊക്കെ പോയി തീർന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്തെടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാല പൗഡർ ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് അതും കൂടി ചേർത്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്തോ അഞ്ചോ മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴേക്ക് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തേങ്ങ ഒരു അര കപ്പ് തേങ്ങ നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. അപ്പോൾ ഞാൻ എന്താ മൂന്നാല് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഉണക്കമുളകും അതാണ് കേട്ടോ ചേർത്തത്. അതും കൂടി ഇതാ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മുട്ടയൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളി കറിയാണ്. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ പോയിട്ട് വരാം.